നമസ്കാരം. മഞ്ചേശ്വരത്തേക്ക് ഒരു ഉപതിരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ വിഷയങ്ങൾ കൃത്യമായി മുൻഗണനയിലെടുത്ത് വിഷയങ്ങളെ ശ്രദ്ധിച്ചാൽ വലിയ ആപത്തുകളെ തടയാൻ ചിലപ്പോൾ manjeshwaram നിവാസികൾക്ക് സാധിച്ചേക്കാം. അതിന് വ്യക്തമായ കാരണമുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെയും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെയും തിരഞ്ഞെടുപ്പിലുള്ള ഒരു മാറ്റമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ വേണ്ടി പോകുന്നത്. തൊണ്ണൂറ്റി ഒന്നിൽ C T Ahammad Ali M L A Kasaragod ജില്ലയിൽ വിജയിക്കുന്നത് ഏകദേശം പതിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. അതിനെ തുടർന്ന് അദ്ദേഹം എം എൽ എ ആവുകയും ചെയ്തു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അദ്ദേഹം തിരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം വളരെ കുറയുകയും ചെയ്തു. അതായത് അഞ്ചായിരം വോട്ടിന് താഴെ വരികയും ചെയ്തു. ഇതിന്റെ കാരണം പരിശോധിച്ചപ്പോൾ വ്യക്തമാകുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനാണ് babari masjid കലാപം നടക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഈ വിഷയം അത്ര വലിയ പ്രസക്തിയാർജിച്ച സമയമല്ലായിരുന്നു. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ഭൂരിപക്ഷം പതിനാലായിരം കടന്നിരുന്നു. എന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇലക്ഷൻ നടന്നപ്പോൾ babari masjid കലാപം നടന്ന വർഷം കഴിഞ്ഞതുകൊണ്ടും ആ ഒരു വികാരത്തെ ഹൈന്ദവ വികാരമാക്കി ചിത്രീകരിച്ചതിന്റെ ഫലമായി വലിയ രീതിയിലുള്ള ഭൂരിപക്ഷത്തെ ഇടിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ഒരു രാഷ്ട്രീയ തന്ത്രമായിരിക്കാം. അതുകൊണ്ടാണ് മഞ്ചേശ്വരത്ത് ഒരു കലാപം ചിലപ്പോൾ പൊട്ടിപ്പുറ പുറപ്പെട്ടേക്കാം. അതിന് വ്യക്തമായ ഉദ്ദേശങ്ങളും ഉണ്ടായേക്കാം. ഇങ്ങനെയൊരു കലാപം manjeshwaram നിവാസികൾക്കിടയിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് കുറച്ചു കാര്യങ്ങൾ മുൻകൂട്ടി പറയുന്നത്. ഇത്തരം കലാപങ്ങളുമായിട്ട്, അതായത് ചിലപ്പോൾ ചില ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടേക്കാം, ചിലപ്പോൾ മുസ്ലിം ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടേക്കാം, ചിലപ്പോൾ ഹൈന്ദവ ആരാധനാലയങ്ങൾ, ക്രൈസ്തവ ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടേക്കാം. ഇത്തരം വിഷയങ്ങൾ ഉണ്ടായാൽ തന്നെ ആ വിഷയങ്ങളെ വളരെ ചിന്തയോടുകൂടി, വളരെ ചിന്താത്മകതമായി, വീക്ഷണത്തോടുകൂടി നിയമപരമായി നേരിടണമെന്നുള്ള ഒരു അഭിപ്രായമാണ് പൊതുജനങ്ങളോട് പറയാനുള്ളത്. കാരണം ചില രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം തന്ത്രങ്ങളോടുകൂടി തിരഞ്ഞെടുപ്പിനെ നേരിടാറുണ്ട്. അത്തരം തന്ത്രങ്ങൾ വിജയിക്കാറുമുണ്ട്. അത്തരമൊരു തിരഞ്ഞെടുപ്പിന്റെ മുമ്പായി ഒരുപാട് തന്ത്രങ്ങൾ kasaragod ജില്ലയിൽ നടന്നിട്ടുമുണ്ട്. അങ്ങനെ ഇവര് ഇറക്കുന്ന ചില തന്ത്രങ്ങൾ ചില വർഗീയ കലാപങ്ങളിൽ ഒതുങ്ങുകയും ചില വർഗീയ കലാപങ്ങളിലൂടെ മനുഷ്യജീവനുകൾ കൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് manjeshwaram ഉപതിരഞ്ഞെടുപ്പ് ഒരുങ്ങുന്നതിന് മുമ്പ് പൊതുജനങ്ങൾ ജാഗരൂകരായി നിൽക്കുക. ഇത്തരമുള്ള വർഗീയതയിലൂടെയും അതുപോലെ തന്നെ മറ്റുള്ള രാഷ്ട്രീയ കലാപങ്ങൾക്കും ചിലപ്പോൾ Manjeshwaram ത്തെ വേദിയാക്കിയേക്കാം. എന്നാൽ ഇങ്ങനെയുള്ള ഒരു കലാപത്തിന് തീ കൊളുത്തുന്ന ഒരു സാഹചര്യം പൊതുജനങ്ങളിൽ നിന്ന് ഉണ്ടാവാതിരിക്കുക. അതിനുള്ള ഒരു ഉദാഹരണമാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ തിരഞ്ഞെടുപ്പും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ തിരഞ്ഞെടുപ്പുമുള്ളത്. അതായത് babari masjid കലാപത്തിന് ശേഷമുണ്ടായ മാറ്റവും babari masjid കലാപത്തിന് മുമ്പുണ്ടായ മാറ്റവും വളരെയധികം സങ്കുചിതമായി ചിന്തിക്കപ്പെടേണ്ട ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തീർച്ചയായും manjeshwaram നിവാസികൾ തിരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത് വളരെ നിയമപരമായിട്ടുള്ള രീതിയിൽ വസ്തുതാപരമായി വളരെ വ്യക്തതയോടുകൂടി ശാന്തരായി തിരഞ്ഞെടുപ്പിനെ നേരിടുക. വർഗീയ കലാപം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനെ നിയമപരമായി മുന്നിട്ട് നിയമപരമായിട്ടുള്ള രീതിയിൽ ഉദ്യോഗസ്ഥരുമായി അവരുമായി ബന്ധപ്പെട്ട് ആ രീതിയിൽ മുന്നോട്ട് പോവുക. അതല്ലാതെ വളരെയധികം ആ, ദേഷ്യത്തോടു കൂടി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ മറ്റൊരു രീതിയിൽ കാണാൻ വേണ്ടി പോയാൽ ജില്ലയുടെ അവസ്ഥ വർഗീയ അന്തരീക്ഷത്തിലേക്ക് നീങ്ങിപ്പോകും. അതുകൊണ്ട് ഒരു ചെറിയ ഒരു നിർദ്ദേശമായിട്ട് ഈ ഒരു വീഡിയോ കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ന്യൂസ് ഡെസ്ക് publickerala.